താഹ റസൂൽ കൺമണി താഹത്തുടേയ മണി താഹത്തുടേയ മണി താഹ റസൂൽ പൂമകൾ ഫാത്തിമ ബിബിയെ എனை ഫാത്തിമ ബിബിയേ.
ആ താളത്ത്
അതെ, ബമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിലത്തോടെ വെള്ളം കൂടിക്കട്ടെ, തുമ്പിക്ക് മാമാദം പൊട്ടി ഉളമട്ടെ, ഊറിയ വാക്കിനെ കേട്ട് തരിപ്പട്ടെ, സംസാരിക സാരിക പമകരി മിണ്ടാനി മകരിക, മണവാളൻ ചമഞ്ഞി ഞാൻ ഊരു ചുറ്റി നടക്കുമ്പോൾ മലബാറിക്കാരി ഒരു പെണ്ണിനെ കണ്ട്, ഒരു പെണ്ണിനെ കണ്ട്, ചിരിക്കുമ്പോൾ പൂ പോലെ ചിലക്കുമ്പോൾ കിളി പോലെ ചിലമ്പ് ചിലക്കും അവൾ കുടുക്ക പോലെ. ബമ്പുറ്റേ ഹംസ ചാടി.
ഞാനേ ഓക്കെ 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 ഞാൻ പ്രായം എഴുപത്തിരണ്ട് ഞാനതല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു പ്രത്യേകത കണ്ടെന്താ അറിയോ?
സാസറിന് വേണ്ട, സാസറിന് വേണ്ട, അതുകൊണ്ടാണ്. ആ ആ ആ ആ ആ വേണം, എനിക്ക് വേണം, എനിക്ക് സ്റ്റേജ് തന്നെ വേണം, അത് വേണം.
ഇല്ല പറയല്ലോ, നിങ്ങൾ പാടുമ്പോഴേ കുറച്ച് സ്ഥലം വേണം. നിങ്ങളെ കയ്യും കാലും ഏ ഇതെല്ലാം പാടെ അങ്ങോട്ട് വരുമ്പോ ഞമ്മക്കത് മാറി നിൽക്കണമെങ്കിൽ.
ആ എനിക്കത് വേണം, എനിക്ക് സ്റ്റേ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് കല്ലരിറ്റിക്കൽ തെക്കുമുറി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നെന്തിനറിയോ? നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ വീഡിയോസിൽ ഒരുപാട് പഴയകാല കലാകാരന്മാർ, നമ്മൾ ഇതുവരെ കാണാത്ത ലോകം അറിയപ്പെടാത്ത ഒരുപാട് കലാകാരന്മാരെ നിങ്ങൾ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കലാകാരനെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി എന്ന് വന്നിട്ടുള്ളത് ഇവിടെ നല്ല അടിപൊളി ഒരു കലാകാരന്. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് എന്നിട്ടോ. ഈ നാട്ടുകാരൊക്കെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ബാപ്പുട്ടി എന്ന് വിളിക്കും. പിന്നെ കുറേ ആളുകളൊക്കെ എന്താ പറയുക, സ്നേഹം കൂടുമ്പം മാമലേക്ക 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 എന്ന് വിളിക്കും. ഒരു പഴയകാല പാട്ടുകാരനെ ഇന്ന് വരെ അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ നാട്ടിലല്ലാതെ പുറം ലോകത്ത് അദ്ദേഹത്തെ അറിയപ്പെട്ടിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ ചാനലിലൂടെ മൂപ്പരെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു വ്യക്തിയെ കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു അത്ഭുത കലാകാരനെ നിങ്ങൾ മുന്നിൽ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ നല്ല നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലമാണ്. ഇരുഭാഗത്തും നല്ല കൃഷികളും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിലും ഇദ്ദേഹം ഒരു ഞാൻ അറിയപ്പെടാൻ കഴിഞ്ഞത് ഇദ്ദേഹം പഴയ കാലത്തൊരു മരപ്പണിക്കാരനും അതുപോലെ തന്നെ കൃഷിക്കാരനും ഒക്കെയാണ്. ഒരു പഴയ ആളാട്ടോ, ഒരു ജഗപക കാക്കയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ മാമാലിയാക്ക മൂപ്പരെ വീട്ടിൽ സിറ്റൗട്ടിലുണ്ട്. നമ്മൾ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മൂപ്പര് ഒടുക്കും പോയിട്ടില്ല. ഇന്ന് കുറേ സോലുണ്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടിസ്ഥാനം ഇവിടെ ഉണ്ട് കേട്ടോ. മൂപ്പരെ നേരെ പോയി നമ്മൾ കാണുകയാണ്, പരിചയപ്പെടുകയാണ്. ബാക്കി നമുക്ക് വിശേഷങ്ങൾ പിന്നെ അറിയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്താ വർത്താനം?
വല്ല വർത്താനാണ്, റാത്താണ്, ഒരു കുഴപ്പമില്ല.
റാത്തല്ലേ? എന്താ ഇപ്പം നീ വേഷത്തില്?
ഈ വേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് ഞാൻ രാവിലെ തൊട്ട് സ്കൂൾ വിദ്യാഭ്യാസമല്ല, രണ്ടാം ക്ലാസ് പോന്നതാ.
ആ ആ ആ ആ ആ
എഴുത്തും കുത്തും എനിക്കറിയില്ല. എന്നാലും എനിക്ക് പല കാര്യങ്ങളും എനിക്ക് എഴുത്തും കുത്തൊന്നും വേണ്ട. ഞാൻ കണ്ടറിവും കേട്ടറിവും അറിവ് വലിയ അറിവാണ്, ഈ അറിവുള്ളൂ എനിക്ക്.
ആ ആ അതെ ആ
അതുകൊണ്ട് യൗതികാട് തന്നാൽ എന്നോട് പാടാൻ കഴിയൂല.
കഴിയൂല
തപ്പി പിടിച്ചേ കോഴിക്കോട് എന്നാ കേക്കോട് എന്നൊക്കെ ഞാൻ പറയും, വായിച്ചു, അത് എനിക്കറിയും.
തന്നെ. ആ
അപ്പം അങ്ങനെയാണ് പോവുക. അപ്പം പൂളുണ്ട്, ചേമ്പുണ്ട്, ചേനുണ്ട്, മഞ്ഞളുണ്ട്, ഇങ്ങനെ കാണും.
ആ
മത്തം വള്ളിയുണ്ട്, ചരങ്ങാ വള്ളിയുണ്ട്, ഇങ്ങനെ പല വള്ളികളും പാട്ടാക്കാനേ പാട്ടാക്കാനേ പാടാ.
ആ ഏത് നിലക്കും പാടുങ്ങൾ തന്നെ.
അപ്പം അങ്ങനത്തെ കട കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പാടും, പാട്ടേതും പാടും. ഇപ്പം ചൂരമൽക്കാൻ പല ഉണ്ടാ പാട്ടിൻ്റെ കയ്യിലുണ്ട്.
ആ ആ തന്നെ.
ചൂരൽമല ദുരിതത്തിൽപ്പെട്ടവർക്കൊക്കെ ആ പാട്ടൊക്കെ ഉണ്ടാക്കി കയ്യിലുണ്ട്. അപ്പം ഞങ്ങൾ വയസ്സന്മാർ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഒരു മുതിർന്ന പൗരന്മാർക്കൊരു പ- പകൽ വീടുണ്ട്. അതിന് പോകണം. അന്നിപ്പോൾ ഇല്ല.
ആ അത് ശരി.
ഞങ്ങൾ അവിടെ പോയി പാട്ടും തമാശയും കാര്യം പഴയ കാലത്തെ കഥകളും.
നിങ്ങളൊരു ജഗപൊക കലാകാരനറിഞ്ഞു?
ആ- അതൊന്നും എനിക്കറിയില്ല. എൻ്റെ ആനക്കാരൻ്റെ വണ്ണറിയോ?
അല്ലല്ല, അറിയില്ല.
അറിയില്ലല്ലോ, എനിക്കിൻ്റെ അത് അറിയില്ല.
ആ
അപ്പം പഴയ കാലത്തൊരു കഥ ഉണ്ട്. കാറും കറപ്പും കൂടാതൊരു മായ പെയ്ത് മയക്ക് മുളച്ചോറ് ആൽമരമുണ്ടായി, അത് കാണാൻ പോകുന്ന ലോകർക്കും മട്ടില്ല, അത് കാണാൻ ഞാനും പോകട്ടെ ഉമ്മ. ഒരു കുട്ടി ചോദിക്ക മദ്രസ് ഓത്തള്ളിന്ന്.
ഓ, വല്ലാത്ത കാര്യം. അപ്പൊ എന്താ അറിയോ, ഇനി മാമലാക്ക നമ്മൾ കാര്യത്തിൽ കിടക്കുക, നമ്മൾ കൂടുതൽ പറയണില്ല, നമ്മൾക്ക് നിങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയാം, അതിന് വേണ്ടിയാണ് ഞാൻ വന്നത്.
ആ ആ ആ ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ മാമാലേക്ക, ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ എല്ലാവരും ബാപ്പുട്ടി ബാപ്പുട്ടി എന്നാ വിളിച്ചത്.
ആ എന്നെ എൻ്റെ പേര് മയമാലി മയമാലി മുഹമ്മദ് അലിയാണ് പേര്.
നിങ്ങളെ പേര് ശരിക്കുള്ള പേരെന്താ? മുഹമ്മദ് അലി.
ആ മയമാലിയാക്കാന്നാണ്. പിന്നെ അവനും അറിയില്ല, നമ്മളെ പാട്ടാണ് മയമാലിയാക്കാന്നറിയും. അപ്പം പിന്നെ എല്ലാവർക്കും അറിയാം.
അങ്ങനല്ലേ?
ആ ആ
ഏ നിങ്ങൾ എത്ര കാലമായി ഒരു പാട്ടുകാരനായിട്ട്?
ഞാൻ പാട്ട് കാരണം ചെറുപ്പം മുതൽ എൻ്റെ കയ്യിൽ പാട്ടുള്ളതാണ്.
ആ
ആ കണ്ട ഒരു തെലത്ത് പഴയ കല്യാണം ഉണ്ടായാലും മയമാലിയാക്ക നമ്മൾ പാട്ട് പാടിയാ. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ കാലത്ത് സ്ത്രീ സെറ്റുള്ള കാലത്തും മൈക്കച്ചാലും മറ അന്ന് കല്യാണ പന്തലൊക്കെ പന്തലി ഓലോണ്ടാണല്ലോ, ആ കള്ളറൊക്കെ ഉണ്ടാക്കും, ചോറ് വിളമ്പാനൊക്കെ.
അതെ അതെ.
അവിടെ മറു കുത്തുന്ന പാടീനി ആളെ ഇനി കുറവുണ്ട്, കുറവ്.
ആ തന്നെ തന്നെ.
ഇപ്പം അതൊക്കെ തീർന്നുപോയി.
ഈ കല്യാണ പേരയിലൊക്കെ പാടി ഇനി?
പാടീനി അന്ന് അങ്ങൾ അന്ന് കല്യാണത്തിനൊക്കെ പാട്ടുണ്ടാവും നമ്മൾ സെറ്റിലൊക്കെ.
അനെ അല്ല മാമലേക്ക, ഈ കല്യാണ പേരിൽ പാടി ഒരു പാട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് പാടിയണേ.
ആ ആ ഓക്കെ, ഒരു ഫാത്തിമ റസൂലിൻ്റെ മകളല്ലേ.
ആ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ.
താഹ റസൂൽ കൺമണി താഹത്തുടേയ മണി താഹത്തുടേയ മണി താഹ റസൂൽ പൂമകൾ ഫാത്തിമ ബിബിയെ എனை ഫാത്തിമ ബിബിയേ ഫാത്തിമ ബിബിയെ എனை ഫാത്തിമ ബിബിയേ. അസൈൻ ഹുസൈൻ മക്കളെ അസൈൻ ഹുസൈൻ പേர்களே അസൈൻ ഹുസൈൻ പേர்களே ആദരവായ റസൂൽ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ. മഹാ അലി പുലിയിലെ മാരനിൽ മരുങ്ങിയേ മാരനിൽ മരുങ്ങിയേ ആദരവായ റസൂൽ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ. റാണി ഖദീജ മലർ രാജകീയം പൂമലർ രാജകീയം പൂമലർ റാണി ഖദീജ മലർ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ. താഹ റസൂൽ കൺമണി താഹത്തുടേയ മണി താഹത്തുടേയ മണി താഹ റസൂൽ പൂമകൾ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ ഫാത്തിമ ബിബിയെ என்னை ഫാത്തിമ ബിബിയേ.
മമലേക്ക, ഇതൊക്കെ എത്ര വർഷം മുമ്പിലൊരു പാട്ടാണ്?
ഇത് എനിക്കൊന്നും അറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല തന്നെ.
ഏ നമ്മൾ കേട്ട് പഠിച്ചതാ, എഴുത്തും കുത്തൊന്നും കയ്യിലില്ല.
നിങ്ങളാ കേട്ട് പഠിച്ചതാ തന്നെ? ചെറുപ്പകാലത്തൊക്കെ ഒരു പത്തൻപത് വർഷം അപ്പുറങ്ങളൊക്കെ ഈ സിനിമാ പാട്ടല്ലല്ലോ പാട് അല്ലേ?
ആ അയിമ്പതും അല്ല നമുക്ക് എഴുപത്. ഏ ഇല്ല, അത് ഇങ്ങനത്തെ പാട്ട് അന്നത്തെ അന്നൊക്കെ പുജാപ്പളയുമ്പോ
ഇതുപോലത്തെ പാട്ടുകളാ. ഇപ്പോഴത്തെ കല്യാണം, ഇന്നത്തെ കാലത്ത് കല്യാണ വീട്ടിലൊക്കെ പോയാൽ സിനിമാ ഗാനങ്ങളാ.
ഇന്നത്തെ അടിപൊളി എന്താ പിന്നെ പിന്നെ ഡാഡി മമ്മി വീട്ടിലില്ല ഇപ്പം വന്ന അപ്പം കാണാൻ ആ പാട്ടുള്ളൂ ഇപ്പോഴത്തെ.
ആ
അന്നത്തെ പാട്ട് പുജാപ്പളൊക്കെ പോകുമ്പോണ്ട് തന തന്ത താന തന്ത താന തന്ത താന തനിന തന തന്ത താന തന്ത താന താനിനോ അതവരണ കേക്കൻ കടലിൽ കാറ്റും കടവിൽ പാപ്പൻ്റെ കപ്പൽ തലയാട്ടി മുങ്ങിട്ടും പൊന്തിട്ടും കുതി കുതിച്ചിതവ നേ കല്യാണ പുതു പെണ്ണിനോട് പണ്ടങ്ങൾ പണതരം കൊണ്ട കപ്പൽ തലയാട്ടി മുങ്ങിട്ടും പൊന്തിട്ടും കുതി കുതിച്ചിത വരുന്നേ.
മമലേക്ക, നിങ്ങൾക്ക് കുറേ സ്നേഹിതന്മാരൊക്കെ അല്ലേ?
ആ ഉണ്ടല്ലോ, ഒരുപാടുണ്ട്.
ഏ ഒരുപാട് ആളുണ്ട്.
എവിടെ ചെന്നാലും നമ്മളെ കൂടലാ.
ഇതിപ്പോൾ ആരാണ് നിങ്ങളടുത്തേക്കണേ?
ആ ഏ ഇത് നമ്മുടെ തൊട്ട അടുത്ത് നമ്മുടെ സ്നേഹിതൻ തന്നെയാണ്, തൊട്ടടുത്ത് അയൽവാസിയാണ്.
ഇതാരാണ് തന്നെ? ഓ, അവരൊക്കെ നിങ്ങളെ കൂടെ പോരലുണ്ടോ
ആ ഓ പോരും പോരും ഞങ്ങൾ ഞങ്ങൾ എവിടെ ഒപ്പാ പോകല്.
തന്നെ? ശരി, പാട്ടൊക്കെ പാടാൻ പോകുമ്പോൾ അല്ലേ?
ഇങ്ങനത്തെ പരിപാടി ഞങ്ങൾക്ക് ഒപ്പം പോകും. പാട്ട് അങ്ങനെ ഭയങ്കര തന്നെയാണ്.
ഞാൻ നിങ്ങളെ ഫസ്റ്റ് പാടിയപ്പോൾ മൂപ്പര് താളം പിടിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇനി ഒരു ഒപ്പന പാട്ടുണ്ട് വേറെ, അതിന് ഒപ്പം കൂടി പാടുന്ന ആളാ.
ഏ അപ്പം എനിക്ക് മനസ്സിലായി മൂപ്പര് നിങ്ങളൊപ്പം പോരുന്ന ആളാണ് തന്നെ. ആ തന്നെ.
ആ ഒരു ഒപ്പന പഴയ കാലത്തൊരു പുതു പഴയ കാലത്തൊരു പുതുക്കപ്പാട്ട്.
എന്നാൽ രണ്ടാൾ കൂടിയിട്ടൊരു ഒപ്പന പാട്ടായാലോ?
പുതുമയിൽ പുതുക്കം വന്നിരിക്കപ്പെട്ട് ഇരിക്കപ്പെട്ട് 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 പൊതു പന്തല്ലാകം കടന്നിരിക്കപ്പെട്ട് ഇരിക്കപ്പെട്ട് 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 പെട്ടൊരു മട്ടം പെരുത്ത് അതിർപ്പം കെട്ടിയിലട്ടിയിലുണ്ട് പെരുപ്പം കെട്ടിയ പണ്ടങ്ങളുണ്ട് പെരുപ്പം പേരുപ്പമിൽ തടി തന്നിൽ അണൈந்த ചേല അണിந்த ചെലാം അണിந்த ചെലാം അണിந்த ചെലാം പിരിസത്തിന് കാതിന് ചുറ്റും മാണിക്കാതില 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 കാതില മിന്നിയും എത്തരികത്തും മേതര കുമ്മത്താലിക്കത്തും സോദരിയാള മുഖം തെളികത്തും തെളികത്തും ജങ്കലസും കൊരലരവും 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 മീകൾ പണ്ടം മൂരയുവാൻ പലതരവും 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 പെണ്ണിവൾ കണ്ടാൽ ചമ്പക പൂവോ കൗതുകമേഴും സുന്ദര പൂവ പൂവന തോഴികൾക്ക് തേസി മികച്ചി തേസി മികച്ചി തേസി മികച്ചി.
ഞാൻ ചോദിക്കണതേ, ഇതൊക്കെ ഇപ്പോൾ ഒപ്പന പാട്ടുകൾ അല്ലെങ്കിൽ കല്യാണ വീടുകൾ പോയി പാടുന്ന പാട്ടുകൾ, നമ്മൾ പഴയ കാലത്തൊക്കെ ഓരോ സംഭവങ്ങൾ പാടി പറയല്ലേ?
ആ ആ ആ ആ അപ്പം അതുകൊണ്ട് ആ
നിങ്ങൾ ഈ ഒരു പാട്ടിലേക്ക് വരാനുണ്ടായൊരു കാരണം?
പാട്ടിക്ക് വരാൻ കാരണം പഴയ കാലത്ത് കല്യാണം വിസ കൊണ്ടപ്പോൾ വീണപ്പെട്ടി ഇനി ഈ വീണപ്പെട്ടിയുള്ള കാലത്ത് അന്നത്തെ കാലത്ത് അതിന് വീണപ്പെട്ടി എന്നാ പറയാ, ഇപ്പം ഗ്രാംഫോൺ എന്ന് പറയും.
അതെ അതെ.
ആ പഴയ കാലത്ത് ഇതൊക്കെ പണ്ട് നമ്മളെ സൂചിക്ക് നടക്കും. അപ്പം ആ പാട്ട് അന്നത്തെ കാലത്ത് അർത്ഥമുള്ള പാട്ടാണ്. കണ്ടാ തരക്കേടില്ല കണ്ടത്തിന് പാത്തൂൻ്റെ രണ്ടാമത്തെ മോളെ കണ്ടാ തരക്കേടില്ല മുതലാളിയെ കണ്ടാൽ തരക്കേടില്ല. അത് പതി പതിനാല് പെണ്ണെട്ടിയ പെണ്ണ് പാചേരി പിന്നെ പതിനഞ്ചാമത്തെ കെട്ടാനാണ് നോക്കണത്.
ആ.
അപ്പം ഓസീറിനെ വിളിച്ചിട്ട് പറയാണ്, തെക്കേലെ നമ്മളെ പാത്തുണ്ട്, പാത്തിനൊരു മകളുണ്ട്, ആ മകളെ കണ്ടാ തരക്കല്ലെന്ന് പറഞ്ഞീണ്.
ഉം. ഉം. ഉം.
അപ്പം ഇജ്ജൊന്ന് പോയി നോക്കിയാ.
ഉം.
അങ്ങനെ ഒരു കൊട ഓ ഞാൻ പോകാം. ഏ പോയിട്ട് മൂപ്പർ ചെന്നിട്ട് പാത്തുവിനെ വിളിച്ചാ, പാത്തോ പാത്തു ആരാപ്പത് നമ്മളെ ബിരാൻ്റെ ആ എത്ര കാലം ഇതിലൊക്കെ വന്നിട്ട് ഞാൻ അന്നെ കാണാൻ പോന്നൊക്കെയാണ്, ഞാൻ എന്തേപ്പത് ഇങ്ങനെയൊക്കെ പോന്നത്.
ഉം. അതെ അതെ.
നിങ്ങൾ കുത്തിർക്കി കയറിക്കാണ്ട് കുത്തിർന്ന് കുത്തിർന്ന് വെറ്റിൽനാനൊക്കെ എടുത്തുവെച്ച് തിന്ന്. അതല്ല പാത്തോ, ഞാൻ എന്നോട് കാര്യം പോലെ നമ്മൾ അക്കേല ആചാരെ പറ്റിച്ച് കേട്ട്, ആചാര് വലിയ പൈസക്കാരനല്ലേ, ആ മൂപ്പർക്ക് മുതലും പത്തൊക്കെ ഉണ്ടല്ലോ, ഉണ്ട്.
ഉം. അതെ അതെ
ആ മൂപ്പർക്ക് പത്ത് പന്ത്രണ്ട് പെണ്ണുങ്ങളൊക്കെ അല്ലേ ഉണ്ട്, അതിന് മൂപ്പർക്ക് മുതലില്ലേ. ഇജ്ജത്താ പാത്തോ പറഞ്ഞത്. ഞാൻ പോന്ന എനിക്ക് നല്ലൊരു കാര്യം ഒരു ഒരു വിവരമായിട്ട് വന്നേക്കാണ്. എന്താപ്പത്? മൂപ്പർ കണ്ട മകളെ കണ്ട കെട്ടിയ തരക്കില്ലാണ്ട് അതിന് ഓരോ കാര്യം പറയാനാണ് ഞാൻ പോകുന്നത്, അറിയാനാണ്. മോളെ ഞാനും കണ്ടിട്ടില്ലല്ലോ. ഏ അങ്ങനെ ഓക്ക് അതിനിപ്പോൾ എന്താ പോയി ഓക്ക് മുതലുണ്ട് നോക്കാൻ, എനിക്ക് നല്ലൊരു കാര്യം വരികയാണ്. ഏ അപ്പം പാത്തൂന് സമ്മതം മൂളി തള്ള. അങ്ങനെ പോയിട്ട് പിന്നെ ഓളോട് ചോദ്യമൊന്നുമില്ല, അന്ന് പുതിയനോട് ചോദ്യമല്ല, ആ ചരിത്രമാണ്.
അതെ. ഓരോ ചരിത്രങ്ങളാണിത്.
അങ്ങനെ ചെന്നിട്ട് പിന്നെ പറയാണ്, ഏ അസ്സലാമലൈക്കും വാലൈക്കും സാ, എന്തായി പോയ കാര്യം ഒക്കെ ഞാൻ വിവരിച്ച് തരാ. അവിടെ അവിടെ കുത്തിർന്ന് അസാ രണ്ടാളും കുത്തിർന്ന്, മൂപ്പർ കാലൊക്കെ കയറ്റി കുത്തിർന്ന്, മൂപ്പരിങ്ങ പുറത്തും കുത്തിർന്ന്. അതല്ല വിരാട്ടി എന്താണ് പുതിയ പോയ കാര്യം? അപ്പൊ പറഞ്ഞെന്താ, കണ്ടാ തരക്കേടില്ല കണ്ടത്തിൽ പാത്തൂഞ്ച രണ്ടാമത്തെ മോളെ കണ്ടാ തരക്കേടില്ല മുതലാളിയെ കണ്ടാൽ തരക്കേടില്ല ചുണ്ടുമുഖവുൾ കണ്ടാൽ വന്നും കണ്ട് വണ്ടിടും ഭൂലോക ഹൂറിങ്ങളെല്ലാം കുമ്പനം രണ്ടായിരം നിങ്ങൾ നൽകിയാൽ സുന്ദരിയായ അവളെ നമ്മൾക്ക് വാഴിടാൻ കണ്ടാ തരക്കേടില്ല തരക്കേടില്ല. കുഴപ്പമില്ല. അങ്ങനെ കല്യാണം കുറച്ച് കല്യാണം കുറച്ച് പുജാപ്പട പോണ കല്യാണ ദിവസം വന്ന് പുജാപ്പടാണ്ട് ചെന്ന ഒത്തു കാണിക്കുത്തുന്ന്. അപ്പം പുജണ്ണ എന്താ ആയത്, ഒരു ആണ്ട വേഷം കെട്ടി റൂമൊക്കെ ഒരുക്കി കാത്തു തീർക്കാവോള്. ഏ പുതുമരനെ അകത്തു കൊന്നിരുത്തി തല കെട്ടി പിടിച്ച് പിരടിക്കൊന്നടിച്ച് പുതുനാരിയും കാണട്ടെ രസിക്കട്ടെ കുതുകൂല കഴിഞ്ഞൊരു കല്യാണമേ.
അല്ലല്ല വാതിൽ തുറക്കട, അതിൽ കുത്തിയട, എന്നെ കൊല്ലാതെ വേഗം വിട്ടേക്കടാ, ആണല്ല പെണ്ണാണ് ഞാനട, മുഖം കാണട, നിന്റെ പെണ്ണ് കെട്ടി ഇതിനാലെ നിർത്തടാന്ന് പറഞ്ഞു.
അത് ശരി.
ആ അവിടെയൊക്കെ പഴയ കാലത്താണൊക്കെ.
ഉം. അതാ സംഭവങ്ങളാണ് പാടി പറയാണ്.
ഇജ്ജ് കേട്ടിണ? ആ അതെ, ഇജ്ജ കേട്ടില്ലല്ലോ.
ഇല്ല.
അതാ ഇതൊക്കെ പഴയ കാലത്താണ്.
ഉം.
അതുകൊണ്ട് ഞാൻ എൻ്റെ ചെറുപ്പക്കാലം ഈ മലബാർ ഏരിയ കറങ്ങി പറഞ്ഞൊരു കാലം ഉണ്ടായി.
ഉം. ഉം.
അത് എങ്ങനെ ആക്കണ്, പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് പറഞ്ഞാൽ പ്രായം.
ഇപ്പം നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തി രണ്ട് കഴിഞ്ഞാണ്, നാലായി എഴുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് കഴിഞ്ഞു.
ഞാൻ എപ്പോഴും എഴുപതും പറഞ്ഞ് നടക്കല, അത് നോക്കണ്ട.
ആഹാ.
അപ്പം എന്താ രജി, ഞാനേ
അതായത് നിങ്ങൾക്കൊരു വയസ്സിനാൻ താല്പര്യമില്ല എന്നതിൻ്റെ അർത്ഥം.
ഇല്ല, അതാർക്കും ഉണ്ടാവില്ല.
വയസ്സ് കുറച്ചിങ്ങനെ പറഞ്ഞതിനാണല്ലോ അല്ലേ?
വയസ്സ് നമുക്ക് അങ്ങനെ വടിയും കുത്തി അതൊന്നും വേണ്ട, ഉള്ളത് ഉന്മേഷത്തിൽ പോകണം ജീവിതം.
അതെ അതെ. ആ ആ അതെ.
അങ്ങനെ ഞാൻ എന്തിനു പറഞ്ഞ് മലബാർ ഏരിയ ഇങ്ങനെ ഒരു മണവാളായിട്ട് കറങ്ങി ഇങ്ങനെ നടക്കുക.
ഉം.
ഈ മലബാർ ഏരിയ കറങ്ങി ഇങ്ങനെ നടക്കുമ്പം ഞാനൊരു പെണ്ണിനെ കണ്ട്.
ഉം.
കണ്ടാൽ പിന്നെ എനിക്ക് പറഞ്ഞെൻ്റെ എൻ്റെ പ്രായം അതാണല്ലോ.
വേണ്ട. അതെ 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 അതെ.
അവിടെയാണ് ഞാൻ ആ പെണ്ണെ കണ്ട പിന്നെ ഓളുടെ സ്വന്താക്കണം.
ഉം.
ഞാൻ എന്താ കാട്ടുന്നത്, ഓക്കൊരു പാട്ടാക്കിയിട്ട് പാടാണ് അവിടെ, അങ്ങക്ക് കേൾപ്പിക്കുകയാണ് ഞാൻ.
അതന്നെ. അതെ.
പഴയ കാലത്തെ പാട്ടാത്, ഇതൊന്നും ഇന്നൊരു നൂറ്റാണ്ട് ആരെ കഴിയില്ല.
ആ ഇല്ല.
അപ്പം മണവാളൻ ചമഞ്ഞി ഞാൻ ഊര് ചുറ്റി നടക്കുമ്പോൾ മലബാറിക്കാരി ഒരു പെണ്ണിനെ കണ്ട്, ഒരു പെണ്ണിനെ കണ്ട്. മണവാളൻ ചമഞ്ഞി ഞാൻ ഊര് ചുറ്റി നടക്കുമ്പോൾ മലബാറിക്കാരി ഒരു പെണ്ണിനെ കണ്ട്, ഒരു പെണ്ണിനെ കണ്ട്. ചിരിക്കുമ്പോൾ പൂ പോലെ, ചിലക്കുമ്പോൾ കിളി പോലെ, ചിലമ്പ് ചിലക്കും അവൾ കുടുക്ക പോലെ, ഒരു കുടുക്ക പോലെ. പള്ളുങ്കുണ്ട മണിയുണ്ട്, പള്ളിങ്കിൻ്റെ മണിയുണ്ട്, കണ്ണിൻ്റെ തുമ്പിലൊരു കവളിയുണ്ട്, ഒരു കവളിയുണ്ട്. പരദേശം പിടിച്ച് ഞാൻ അവൾക്കൊരു താലി കെട്ടാൻ പരക്കം പായുമ്പളവളെ പരുന്ത് റാഞ്ചി, അവളെ പരുന്ത് റാഞ്ചി. കരിവണ്ടായി പറന്ന് ഞാൻ കൊതിയിൻ്റുള്ളിൽ, കൊതിയിൻ്റുള്ളിൽ. മണവാളൻ ചമഞ്ഞ് ഞാൻ ഊര് ചുറ്റി നടക്കുമ്പോൾ മലബാറിക്കാരി ഒരു പെണ്ണിനെ കണ്ട്, ഒരു പെണ്ണിനെ കണ്ട്. ചിരിക്കുമ്പോൾ പൂ പോലെ, ചിലക്കുമ്പോൾ കിളി പോലെ, ചിലമ്പ് ചിലക്കും അവൾ കുടുക്ക പോലെ, ഒരു കുടുക്ക പോലെ.
അതാണ് സംഭവം. അതാ പെണ്ണിൻ്റെ ഒരു സൃഷ്ടി അങ്ങനെയാണ്.
അതാണ് സംഭവം. അപ്പം ആചാര പെണ്ണിട്ടും കഴിഞ്ഞ് എൻ്റെതും കഴിഞ്ഞ് ഓളെ റാഞ്ചും പോയി.
ആ കഴിഞ്ഞു, എല്ലാവർക്കും കഴിഞ്ഞു. ആയിക്കോട്ടെ.
ഏ ആ ആ ആ
അപ്പോൾ ഞാൻ കല്യാണം പെണ്ണിട്ടൊക്കെ ഇപ്പോൾ കഴിഞ്ഞു.
അഞ്ഞി ആ ആ വേണം വേണം ഓൽക്കൊക്കെ വേണം.
നമ്മൾ പ്രേക്ഷകർക്കിപ്പം എല്ലാം ആണല്ലോ പറയാം. ഞാൻ ചോദിക്കണത് ഈ ഒരു പിന്നെ മാപ്പിളപ്പാട്ട്, ഏഹ് മാപ്പിളപ്പാട്ട് ഇതൊക്കെ മാപ്പിളപ്പാട്ട് തന്നെയാണ്, സംഗീതം തന്നെയാണ്.
ആ ആ ഒക്കെ മാപ്പിളപ്പാട്ട് തന്നെ.
പക്ഷെ മാപ്പിളപ്പാട്ട് ഒന്നും കൂടി വെറൈറ്റി ആയിട്ട് നല്ല ഗാനങ്ങളൊക്കെ എന്താ നിങ്ങൾക്ക്?
വെറൈറ്റി പറഞ്ഞാൽ മാപ്പിളപ്പാട്ട് പറഞ്ഞാൽ വെറൈറ്റി പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബദറും ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെ പറഞ്ഞാൽ നമ്മൾ പാടുന്നതാണ്. ഞാൻ പാടുന്ന വേറെ ശൈലിയേക്കാരം. ഇപ്പം ബദറൊക്കെ പാടുക പറഞ്ഞാൽ ബമ്പുറ്റേ ഹംസ അങ്ങനെ പാടാം. ആ സ്ഥാനത്ത് ഞാൻ പാടല് ബമ്പുറ്റേ ഹംസ റളിയല്ലാ ചാടി തമ്പിയാസ് ബദരി മാറടാ, വെള്ളം നബി മഹമൂദർ ഹൗലെന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
ആ താളത്തിൽ
അതെ, ബമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിലത്തോടെ വെള്ളം കൂടിക്കട്ടെ, തുമ്പിക്ക് മാമാദം പൊട്ടി ഉളമട്ടെ, ഊറിയ വാക്കിനെ കേട്ട് തരിപ്പട്ടെ, സംസാരിക സാരിക പമകരി മിണ്ടാനി മകരിക താതുങ്കള ഇങ്കുങ്കും അങ്കുങ്കള ഇങ്കുങ്കും അങ്കുങ്കള താളം തരികിടത്തിമിടത്ത വീടാണി കൊണ്ടാനേ. പെട്ട വേളയിൽ അസീവതും ഒളിഞ്ചിട്ട് നീന്തിതവാരുന്നേ, പേശി സൂചാഹത്തുള്ളോരെനിക്കുള്ള വാശി തിടുക്കത്തോരാരെന്ന്. എട്ട് സുബർക്കത്തിൽ സന്തോഷം കൊള്ളുന്ന് എങ്കൾ ഹസദുള്ള വാരിയിട്ട് തട്ടും, വട്ടം പല പല വിദ്യകൾ കാട്ടും, പാരീതന ഒറ്റ വാളാല വെട്ടുന്ന സംസാരിക സാരിക പമകരി മിണ്ടാനി മകരിക താതുങ്കള ഇങ്കുങ്കും അങ്കുങ്കള ഇങ്കുങ്കള താളം താരികീട തിമ്പത്ത വീടാനി ദുന്നാൻ കൊണ്ടാനേ. ബമ്പുറ്റേ ഹംസ ചാടി.
ഞാനേ okay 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 ഞാൻ പ്രായം എഴുപത്തിരണ്ട്.
സാസ സാസറിൻ്റെ തോണ്ട സാസറിൻ്റെ തോണ്ട അതുകൊണ്ടാണ്. ആ ആ ആ ആ ആ വേണം, എനിക്ക് വേണം, എനിക്ക് സ്റ്റേജ് തന്നെ വേണം, അത് വേണം.
ഞാനതല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു പ്രത്യേകത കണ്ടെന്താ അറിയോ? ഇല്ല പറയല്ലോ, നിങ്ങൾ പാടുമ്പോഴേ കുറച്ച് സ്ഥലം വേണം. നിങ്ങളെ കയ്യും കാലും ഏ ഇതെല്ലാം പാടെ അങ്ങോട്ട് വരുമ്പോ ഞമ്മക്കത് മാറി നിൽക്കണമെങ്കിൽ കുറച്ച് സ്ഥലം വേണം.
ആ എനിക്കത് വേണം, എനിക്ക് സ്റ്റേജൊക്കെ വേണം, അത് വേണം, എനിക്ക് പാടിനൊക്കെ വേണം, അതിൻ്റെ പാടിനൊക്കെ.
ആ അല്ല, ഈ സ്ഥലം പോരാ.
ഏ ഇനിയിപ്പോൾ ബീബി നോക്ക്, ഇപ്പോൾ ബീബി ഖദീജാൻ്റെ കെട്ട് കല്യാണം പടാൾ പറഞ്ഞതാ.
ഞാൻ ഇപ്പൊ കുറെ ആൾക്കാരെ പാട്ട് ആ
ഞാൻ പാടുമ്പോൾ എനിക്ക് വേറെ ആക്ഷൻ കൊടുക്കണേ.
അതെ
ബീബി ഖദീജാനെ കെട്ട് പറഞ്ഞന്ന് ആ മനസ്സിലായില്ലേ കെട്ട്?
അതെ അതെ
ഏ ബീബി രാജാക്കൾ എമ്പാടും എത്തുന്നേ, ബീബി അതൊക്കെയും തള്ളിക്കളയുന്നേ, വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നേ. എനിക്കെങ്ങനെയാണ് മാണത്?
വേണം.
ഇന്നതാ.
അതേ പറഞ്ഞ് നിങ്ങൾക്ക് സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കുറേ ആളുകളെ പാട്ടെടുത്ത് ഓല സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പാടുന്നല്ലാതെ ശരീരം അനങ്ങൂല.
ആ ആ ഏത് പാട്ടും എനിക്ക് സ്ഥലം വേണം. ആ ആ ആ ഇത് അനങ്ങണം.
നിങ്ങളിപ്പോ ആകെ ആക്ഷനാണ്.
ആ എനിക്ക് ആവശ്യമല്ല.
ഏ എന്താ പഴയ കാലത്ത് ജോലി?
എനിക്ക് എനിക്ക് പഴയ കാലത്ത് മരപ്പണി, കൃഷിപ്പണി, ചോട്ടണി, എല്ലാ പണി ഞാൻ എടുക്കാത്ത പണി കുഴലോടെ വിടുന്ന പണി മാത്രമേ എടുക്കാത്തുള്ളൂ.
ആ ആ
എല്ല് വരെ ഞാൻ വാരിനി പുജിനടന്ന്.
ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഏത് ജോലിയിലാണ് എത്തിക്കണേ?
ഇപ്പം ഞാൻ എല്ലാ പണി എടുക്കും. തേങ്ങ ഒളിച്ചാൻ പോകും, തെങ്ങുറക്കാണ്ടേ പോകും, പൂളയ്ക്ക് ഇറങ്ങാൻ പോകും, കാടിൻ്റെ വെട്ടാൻ പോകും, ഏത് പണി നമ്മോട് പറഞ്ഞൊക്കെ എടുക്കും.
തന്നെ.
ആ ഒരു തേങ്ങ ഒളിച്ചാൽ ഉറുപ്പ് കിട്ടും.
അതെ സുഹൃത്തുക്കളെ, ഒരു നാടൻ ശൈലിയാണ്.
ഏ നൂറ് തേങ്ങ ഒളിച്ചാൽ നൂറ് കിട്ടി. ഏ ആ ആടാ വിദ്യാഭ്യാസമല്ല.
നാടൻ, തനി നാടൻ ഒരു മലപ്പുറം കാക്കാൻ തന്നെ പറയാം.
ആ ആ ആ കമ്പാണ് കമ്പാണ്.
വിദ്യാഭ്യാസം ഇല്ല, ഏ എന്നാലും പാട്ടിനോട് വലിയ താല്പര്യം, വലിയ താല്പര്യം.
പാട്ട് പറഞ്ഞാൽ എവിടെ എത്തും നമ്മൾ പാട്ടാണ്. അത് പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട്.
എങ്ങനെ പാടും? എന്താ അടുത്തതായിട്ട് നമ്മൾ കേൾക്കണേ?
അടുത്തത് ബല്ലാരി ജയിലത്തൊരു കത്താണ്. അത് സ്നേഹിച്ച പെണ്ണിന് നാട്ടിലേക്ക് വിടുകയാണ്.
ആ
ആ കാ കത്തുപ്പാട്ടാണ് ഞാൻ പാടുന്നത്.
തന്നെ.
ആ വല്ലികൾ കാരമ്പ മുല്ലയിൽ വീസും പൂ മല്ലികത്തേനാളെ ഉനക്ക് വാർത്തകൾ കൊഞ്ചും ഞാൻ കോർത്തിടും പാട്ടൊന്ന് ഓർത്തിട് മന്നാളേ. ദില്ലല്ലൂരുക്കം കൊണ്ടല്ലല്ലൂരക്ക് ദില്ലല്ലോ പെണ്ണാളെ പെരുത്ത് തിട്ടാമിൽ പൂമുഖം വിട്ടതിൽ പെട്ടു ഞാൻ വിട്ടു ഞാൻ നിന്നാനേ.
സുല്ലിയ പൂവിയോടൽപ്പം ഞാൻ വിട്ട് പറഞ്ഞല്ലോ നാണാതെ ദിനമേ, ദുഃഖിച്ചിരുന്ന് ഊണും ഉറക്കിലും ഇല്ലല്ലോ കാണാതെ. ഗല്ലാകവൻ തന്നതെല്ലാം കഴിയണ്ടേ നല്ലൊരു മുല്ലാളെ മനമേ, കണ്ണ് വിട്ടൽ കൽവകന്ന് പോകല്ലേ നീ മാണിക്ക കല്ലാളേ. മാണിക്കക്കല്ലേ നീ കാണിച്ചും കൊണ്ട് ഊഹിച്ചിരിപ്പോ നാം വളർമ, മയ്യത്താകും വരെ മൊയ്യത്തെ വാക്ക് വിട്ടിനി പോവാതെ. വല്ലികൾ കാരമ്പ മുല്ലയിൽ വീശുമ്പോ മല്ലികത്തേനാളെ ഉനക്ക്, വാർത്തകൾ കൊഞ്ചും ഞാൻ കോർത്തിടും പാട്ടൊന്ന് ഓർത്തിട് മന്നാളേ. ഈ കത്ത് ഇവിടെ കിട്ടി, ഇവക്കട് കിട്ടി നോക്കുമ്പം ഇവിടെ മറന്നുപോയി, വർഷങ്ങളോ കഴിഞ്ഞാലേ. ഇവളീ കത്ത് വായിച്ചു നോക്കുമ്പോൾ ഓക്ക് പറ്റിയ ഓളെ സ്നേഹിച്ച പുരുഷൻ്റെ കത്ത് ജയിലിൽ നിന്ന് വന്നതാണ്. ഈ കത്തിന് വായിച്ചുമ്പോൾ പഴയ കാലത്ത് കുപ്പിവള തരിവള കെട്ട പെൺകുട്ടികൾക്ക് പെണ്ണുങ്ങൾക്കുള്ള സന്തോഷമാണ് പറയുമ്പോൾ ആ കത്ത് കൂടെ ആണ്ട് വിട്ട്. അവൾ വിട്ട് എങ്ങനെയാണ്? തടകി മണ്ണത്തെ ആ ഇസലാണ് പോണത്. തരിവളയിട്ട കാരത്താലെ തങ്കത്താമര പൂത്തത് പോലെ പരിമളമൊത്തൊരു കോർത്തൊരു കത്തും കിട്ടിയതാലെ വാഴിത്തത്തരുണത്തിൽ ചിത്തം തെളിഞ്ഞ് മനഫിർഹാല്. അരിമുല്ല പൂവിൻ്റെ ആരംഭത്തെ അലിവ് കലർന്ന മുഹബത്തിൽ എരിപരി കൊള്ളുന്നൊരു ചിന്തക്കായൊരു തണലായി കരളിൽ എത്തിയ കുളിരിൽ ചിത്തിര പൂങ്ക പൂത്തിടലായി. ഒത്തിടനുപ്പ മരിച്ചപ്പോൾ സ്വത്തുകളെല്ലാം നശിച്ചപ്പോൾ ഒത്തകരാറ് പുലർത്താൻ അർഹതയില്ലതിനാൽ മനസാപ്പതിലകപ്പെട്ടത തമ്മിൽ കുറി കണ്ടതിനാല്. പത്തര മാറ്റി മികന്തിയ മുല്ലേ പങ്കജമേനിക്കിണ ഞാനില്ലേ, കത്തി തെളിയും വൈരക്കല്ലേ കാത്തിടു ഞാന്. ഉലകിൽ പത്തിനി ആഴിത്തില്ല ഒരുത്തൻ നീയൊഴി തേന്.
ഇങ്ങനെ സംഭവം കേട്ടോ. എങ്ങുന്നാണ് ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ മണി മണിയായിട്ട് വരുന്നത്?
അതൊക്കെ കേട്ട് അല്ല, മോയിൻകുട്ടി വാദ്യ
ഏ പ്രായം തളർത്താത്ത ഒരു കലാകാരൻ ഞങ്ങൾ.
മോയിൻകുട്ടി വാദ്യാരെ എവിടുന്നാ പഠിച്ചത്?
ആ
നമുക്ക് ചോ നാൽപ്പതാം വയസ്സിൽ മരിച്ചിന് തന്നെ ആ വിദ്യാഭ്യാസം അയാളെ കമിച്ചേക്കാൻ ആരാണല്ലോ ഇവിടെ എവിടുന്നത് പഠിച്ചത്?
അതെ, ഇല്ല, ആ
അന്നത്തെ മാതിരിയുള്ള വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ.
ഇല്ല,
എന്നാൽ അന്നത്തെ അറിവൊന്നും ഓൽക്കില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ മോയിൻകുട്ടി വൈദ്യരെ നമ്മളെ പുലിക്കോട്ട് വൈദ്യരാക്കാം, മറ്റേത് മറിച്ചൊക്കെ പറയും. ഓൽക്കൊക്കെ ഒരു മണ്ടയിലൊരു ആലോചിച്ചിരുണ്ടായി. ഈ മണ്ട എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ലോകം മുഴുവൻ നമ്മളെ ഇതിൽ കൊള്ളുകയാണ്. ലോകം മുഴുവൻ നമ്മൾ ഇതിലേക്ക് വരുന്നത് ഈ സെക്കൻഡ് കൊണ്ട്. അത് നമ്മൾ പലതും നമ്മൾ എത്ര നമ്മൾ ഇതിലേക്ക് പറഞ്ഞുകൊണ്ട് ഇത് ഇതൊരു മെമ്മറി തന്നെയാണ്.
അതെ
ഇതിൻ്റെ ഇതിനാണ് മെമ്മറി ഒരു മനുഷ്യൻ്റെ ഇതിലുണ്ട്. ഇത് ഇതിൽ നിന്ന് അതൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലാണ്, മനസ്സിലും ഹൃദയത്തിലുമാണ്.
അതെ അതെ
അത് തലച്ചോറ്റിലുമാണ് ഹൃദയത്തിലുമാണ് അതിൽ പോകാനെങ്കിൽ അതിനാണിത്.
അതെ.
ഏ ആ ആ വീട്ടിൽ എനിക്ക് മൂന്ന് മക്കളുണ്ട്, മൂന്നാം കുട്ടികളാണ്.
ഇനിയിപ്പോ ആ പാട്ടുകളൊക്കെ മാറ്റി വെച്ചാൽ വീട്ടിലാരൊക്കെയുണ്ട്?
ഒരുത്തൻ ബാവ അറിയും, പിന്നെ സുനീറ അവൻ്റെ പേര്, ഓമടെ വേറെയാണ്. നടുത്ത അഷിമ അഷി അറിയും, ഓനിവിടെ ഇതിൻ്റെ നേരെ കേക്കോർത്ത് വരണ്ട്. ഏഹ് ഓൻ ചെറിയ ജോലിയുണ്ട് നമ്മളെ അരീക്കോട്, കെ അരീക്കോട്.
അപ്പം പിന്നെ ഈ വീ വീട്ടിൽ ആരെങ്കിലും പാട്ടുകാരുണ്ടോ?
ആ ഇക്ബാൽ പറഞ്ഞ ആ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഓൽക്ക് ഇതൊന്നും ഒരു വലിയ ഇതില്ല. എന്നാലും പാടൽ പാട്ടോലൊക്കെ പാടും, ഓൽക്കൊക്കെ ഉണ്ട്. ഓൽക്കൊ പാട്ടോല വായിക്കുവാൻ ഓൽ പാട്ടോല ഉള്ളിലൊക്കെ ഉണ്ട്.
ഇപ്പോൾ അപ്പോൾ മാമലേക്ക, പിന്നെ എന്തെങ്കിലും പിന്നെ ഭാവിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യലുണ്ടെങ്കിൽ എന്താ നിങ്ങളൊരു സംഗതി?
ആ
നിങ്ങളൊരു പാട്ടൊക്കെ പാടിയിട്ട് നടക്കുക.
പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ നമ്മൾ പാട്ട് തന്നെ അത് അതൊരു ഹോബിയാണ്, ഇതൊരു ഹോബിയാണ്. അതാരെങ്കിലും നമ്മൾ കൂടുന്നിടത്ത് ആൾ കൂടും, പത്താൾ കൂടുന്നിടത്തൊക്കെ തമാശ പറയും, ബൈക്കൊക്കെ ആ
പിന്നെ ആരോ പറഞ്ഞു കേട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കുടുങ്ങി വന്ന ആൾക്കാരെ, ഇപ്പോൾ കണ്ണ് കാണാത്ത ആളുകൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ നിങ്ങളൊന്ന് സമീപിച്ചാൽ അവരൊപ്പം പോയിട്ട് പാട്ട് പാടി കൊടുത്തിട്ട്
ആ ആ ആ അത് ഞങ്ങൾ കൂടി ഇറങ്ങും. അല്ല ഞങ്ങൾ ഓലൊപ്പം കൂടിയിട്ട് ഓൽക്ക് സഹായം മൈക്ക് വാങ്ങിയിട്ട് ഞങ്ങൾ കൂടി കൊടുത്ത് അലോസ്മെൻ്റൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്.
പിരിവെടുത്ത് കൊടുക്കും.
ആ പിരിവൊക്കെ നമ്മോട് കഴിഞ്ഞാക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടൊക്കെ അല്ലെങ്കിൽ മൈക്കലിന് അലോസ്മെൻറ്റ് എന്തെങ്കിലും കൊടുക്കുകയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്.
ആ അപ്പോൾ ഒരുപാട് പാവങ്ങൾ സഹായിക്കാറുണ്ട് അല്ലേ?
ആ അത് അങ്ങനെയാണ്. അതൊക്കെ കുറച്ച് കാലത്തിന് ഇങ്ങോട്ട്, മുമ്പാന്നില്ല,
ഒരുപാട് പാവങ്ങൾ നിങ്ങൾ സഹായിക്കാറില്ല.
കുറേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്.
കുറച്ച് കാലത്തിന് ഇങ്ങോട്ട്.
ആ
ഞങ്ങൾ കുറേ പൈസ
നമ്മൾ ഇന്ന ആളെ ആളെ നമുക്കറിയാൻ
ആ
പൈസ കുറേ
പറ്റില്ല.
ആ
ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കൊടുക്കും.
ആ
ആ
അതായത് ആ പൈസ ഞങ്ങൾ ആരും ഒരു നയാ പൈസ എടുക്കില്ല,
ആ അങ്ങനെയാണ്
ആ
കിട്ടുന്നത് മുഴുവൻ അവർക്ക് തന്നെ സഹായിക്കലാണ്.
പോലാണ്. ആ
അത് വലിയൊരു ഉപകാരം കേട്ടോ,
അതാണ് ഞങ്ങളെ
അങ്ങനെയാണ് ചെയ്യൽ.
പാവങ്ങൾക്ക്
ആ അതെ
കാഴ്ചപ്പാട്.
വലിയൊരു ഉപകാരം.
അങ്ങനെയാണ്.
അപ്പോൾ സുഹൃത്തുക്കൾ, എന്താ സംഭവം അറിയോ? ഇവർ ആരെങ്കിലൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാം, നമ്മുടെ അങ്ങാടികളിലൊക്കെ വരും, ചില പാട്ടുകാരൊക്കെ വരും, കണ്ണ് കാണാത്ത ആളുകൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ വരുമ്പം അവരൊപ്പം കൂടി കൊടുത്തിട്ട് അവർക്ക് കുറച്ച് പിന്നെ പാട്ടൊക്കെ പാടി ആ അനൗൺസൊക്കെ ചെയ്ത് അവർക്ക് വേണ്ട പോരായ്മകളൊക്കെ നികത്തി കൊടുത്ത്
എനിക്ക് കണ്ണ് കണ്ണില്ലാത്ത ആളെ പഴയ കാലത്ത് അറുപത് കൊല്ലം മുമ്പ് ഞാൻ ഈ കുട്ടിപ്രായമുള്ള കാലത്ത് ഒരു കണ്ണോട്ടി നമ്മളവിടെ കണ്ണോട്ടി മാമ എന്നെ വന്ന് വിളിച്ചു, എവിടെയും വിളിച്ചു, അവനുട്ടിയെ അവനുട്ടിയെ കുട്ടനൊന്ന് പറഞ്ഞു എന്നെ എന്നോട് കൊണ്ട് കൊണ്ടാക്കി കൊണ്ടാ കഞ്ഞിട്ട് വിൽക്ക് ആ പോകുമ്പോൾ നായ. അപ്പം അന്നത്തെ കാലത്ത് ഒരു കടായി വന്ന് പിടിച്ച് വലിച്ചിരുന്ന ഒരു കണ്ണോട്ടിനെയാണ് ദേഷ്യം പിടിച്ച്, കുട്ടിപ്രായമല്ലേ ഇച്ച് കളിച്ചാൻ പോകണം.
അതെ,
അപ്പം എനിക്കൊരു പാട്ട് പാടിയിരുന്നു കണ്ണോട്ടി. എന്താണ് അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത് അല്ലേ? എത്ര വർഷമായിപ്പോയി?
അപ്പോൾ അതിന് മനസ്സിലായി എനിക്ക് ദേഷ്യം പിടിച്ച് അതിനെ വലിച്ചിട്ടുണ്ട്.
ആ ആ
കടായി പറഞ്ഞാൽ ഇന്നത്തെ കോഴി കടായി അല്ല, ബെയിലിമേൽ കടായി ഇട്ടുണ്ട് ഇങ്ങനെ ഒതുക്കെട്ടി, പിന്നെ കൊട്ടുവമ്പടിയുണ്ട്.
ആ ആ ആ
അപ്പം ഇതിന് മനസ്സിലായി ഇനി എനിക്ക് ദേഷ്യമുണ്ട്. അതിൻ്റെ മനെ മാമ ഇത് ഇറങ്ങട്ടാണ് പറഞ്ഞു തരട്ടോ എന്ന്. മാമ കുട്ടിക്കൊരു കഥ പറഞ്ഞു തരട്ടോ. പണ്ടത്തെ കാലത്തെ ഒരു കണ്ണോട്ടിനെ പോലീസുകാർ പിടിച്ച് കൊണ്ടുപോയി വേദ്യം ചെയ്തപ്പോൾ കണ്ണോട്ടി ഒരു പാട് പാടി പാട്ട് പാടി കൊടുത്ത ആ പോലീസുകാരന്, കണ്ണില്ലാത്തൊരു എന്നെ കൊണ്ടെന്താണ് പൊന്നജമാനെ, വൈമൽ വെച്ചിട്ടൊന്നും ചെയ്യരുതേ പൊന്നജമാനെ, നാലാം ഭേദം കൊണ്ട് കളിക്കരുതേ പൊന്നജമാനെ എന്നാ ഒറ്റ പാട്ട് പാടി പോലീസുകാരൻ വിട്ടുന്നാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മനോഹരമായ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വെച്ചാൽ മാമാലേക്കാൻ്റെ കാര്യങ്ങൾ കണ്ടില്ലേ? മാമാലേക്ക എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാട്ടോ. എല്ലാ കാര്യം സത്യം പറഞ്ഞുതരാം. മൂപ്പർക്ക് മതപരമായ മതപരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ അറിയാം, അല്ലാത്ത വേറെ സ്കൂൾ തലത്തിലെ വിദ്യാഭ്യാസം മൂപ്പർക്കില്ല.
ആ അതൊക്കെ അത് ആ രണ്ടാം ക്ലാസ് പോന്നാണ്.
ഒന്നാം ക്ലാസ്സിൽ മൂപ്പര് നിർത്തിപ്പോന്നാ.
ആ രണ്ടാം ക്ലാസ്.
ഏഹ് ഇപ്പം മൂപ്പര് എന്ത് എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു മൂപ്പർക്ക്. ഇന്നും മൂപ്പര് ഇതാ ഊർജ്ജസ്വലതയോടെ നല്ലൊരു പാട്ടുകാരനായിട്ട് ഈ നാട്ടിലിങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഈ നാട്ടുകാർക്കും അടുത്ത പ്രദേശത്തെ ആൾക്കാർക്കും മാത്രം മൂപ്പരെ പറ്റി കുറച്ച് പാട്ടുകളൊക്കെ അറിയുള്ളൂ. ഇന്നത്തോടു കൂടി നമ്മൾ ഈ വീഡിയോസ് അത് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പരെ പുറംലോകം അറിയാൻ പോവുകയാണ്. അപ്പം എന്തായാലും ഇതുപോലത്തെ കലാകാരന്മാർ, പ്രായം ചെന്ന കലാകാരന്മാർ ഒരുപാട് നമ്മൾ പിന്നെ വീഡിയോയിൽ കാണിക്കാറുണ്ട്. അതിന് എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ പേഴ്സണലായിട്ടും അല്ലെങ്കിൽ മെസ്സേജൊക്കെ ഇട്ട് എനിക്ക് പറയും, കാരണം വെച്ചാൽ ഇതുപോലത്തെ കലാകാരന്മാർ പോയി കാണണം, അവരെ പുറംലോകത്തെത്തിക്കണം. അതിൽ പെട്ട ഒരു കലാകാരനെ നമ്മൾ മമാലയാക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മലപ്പുറം ജില്ലയിലെ പിന്നെ തെരട്ടമ്മൽ കല്ലരട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, തെക്കുമുറി പള്ളീൻ്റെ അടുത്താണ് മൂപ്പരെ വീട്.
തെക്കുമുറി തെക്കുമുറി പള്ളീൻ്റെ അടുത്ത്.
മൂപ്പര് ചില പരിപാടികൾക്കൊക്കെ പോകുന്നൊരു കലാകാരനാണ്. എന്തായാലും നിങ്ങളെല്ലാ സപ്പോർട്ടും മൂപ്പർക്ക് വേണം. ഏഹ് ഇനി ഇവിടെ അന്ന് അങ്ങോട്ട് മൂപ്പരെ നിങ്ങൾ ഏറ്റെടുക്കണം, നല്ലൊരു കലാകാരനാക്കി മാറ്റണം ഇൻഷാല്ല. വീണ്ടും ഒരുപാട് കാലം ഈ ഒരു കലാ ഒരു പിന്നെ ഈ അതെ ഒരുപാട് കാലം നിങ്ങൾക്ക് ഇനിയും പാട്ടൊക്കെ പാടി ഈ നാട്ടിൽ ജീവിക്കാൻ പഠിത്ത തോഫികൾ കിട്ടെ എന്ന് ആത്മാർത്ഥം പ്രാർത്ഥിക്കുകയാണ്.
ഇനി നമുക്ക് നൂറ്റിക്കണക്കിന് ഇനിയും വകയുണ്ട്. കാൽ ബാമ്പ് വന്നിട്ടുള്ളൂ. അടിയിലൊരുപാട് കടുക്കുണ്ട്, ഇനി കടുക്കുണ്ട്. അതൊക്കെ കേട്ടാ മതി.
ഇതോടുകൂടി ഇന്നത്തെ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു കലാകാരൻ നിങ്ങൾ മുന്നിൽ എത്തിക്കും വരെ നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.